ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണെന്ന് കാണിക്കുന്നത്. അപ്പോൾ ചിലരുടെ മുടി ഇതുപോലെ തന്നെ ഫുള്ള് നരച്ചിട്ടുണ്ടാകും, എന്നാൽ ചിലരുടെ മുടി ഇതുപോലെ നെറ്റിയുടെ ഭാഗം മാത്രമേ നരച്ചിട്ടുണ്ടാവൂ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഈ ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ പലരും ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങി തേക്കാറുണ്ട്. മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായി മുടി പോകുന്ന അല്ലാതെ നമുക്ക് യാതൊരു പ്രയോജനം കിട്ടത്തില്ല. അപ്പോൾ മുടി വളരാനും മുടി കറുക്കാനുമായിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് നമ്മളുടെ വീട്ടിലൊക്കെ ധാരാളമായിട്ട് പിടിച്ച് നിൽക്കുന്നതാണ് പനിക്കൂർക്ക. പനിക്കൂർക്കയും കറ്റാർവാഴയും കൊണ്ടാണ് നമ്മളിന്നൊരു ഹെയർ ഡൈയും ഹെയർ പാക്കും ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടം പോലെ തന്നെ പിടിച്ച് കിട്ടും. മാത്രമല്ല ഇതൊരു ഔഷധ സസ്യം കൂടിയാണ്. പനി, ജലദോഷം, കഫക്കെട്ട്, ചുമ, നീർക്കെട്ട് എന്നിവേണ്ട എല്ലാ അസുഖങ്ങൾക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് എല്ലാ ഒരുവിധ എല്ലാ അസുഖങ്ങളും മാറാനായിട്ടുള്ള ഒരു ഔഷധ ചെടി തന്നെയാണ് പനിക്കൂർക്ക. അപ്പോൾ ദേ ഇതിൻ്റെ ഒരു കൂമ്പ് മതി നമുക്ക് പനിയും ജലദോഷം തന്നെ ഇതുപോലെ ഇടിച്ച് പിഴിഞ്ഞ് വാട്ടി കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെയാണ് അതിൻ്റെ നീര് മുടിക്കും. അപ്പോൾ കറ്റാർവാഴ അതുപോലെ മുടിക്ക് നല്ലതാണ്. മുടി ഇതുപോലെ നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതും ധാരാളമായിട്ട് നമ്മളുടെ വീട്ടുമുറ്റത്ത് ചെടിച്ചട്ടിയിലും മണ്ണിലുമൊക്കെ ധാരാളം പിടിച്ച് കിട്ടുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ഇത് നമ്മളുടെ മുടിക്ക് ഹെയർ പാക്കും അതുപോലെ തന്നെ ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു ഹെയർ ഡൈ കെമിക്കലൊന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ തന്നെയാണ്. നമ്മളുടെ മുടിയിലൊക്കെ ഇതുപോലെ തന്നെ നരച്ച മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി കറുക്കുക മാത്രമല്ല, യാതൊരുവിധ സൈഡ് എഫക്ട്സോ അത് അതുമല്ല കെമിക്കലോ ഒന്നുമില്ലാത്ത ഒരു ഡൈ തന്നെയാണ്. അപ്പോൾ കുട്ടികൾ പോലും ഇന്ന് അകാല നരയൊക്കെ തന്നെ കാണാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് നമുക്ക് ധൈര്യമായിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കുളിക്കുന്ന മുമ്പ് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് നമുക്ക് നരയുള്ള ഭാഗത്തൊക്കെ ഒരു ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്ത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. നോർമൽ വാട്ടറിൽ വേണം വാഷ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് കറ്റാർവാഴയും അതുപോലെ പനിക്കൂർക്കയും കൊണ്ടുള്ള നല്ലൊരു ഹെയർ പാക്ക് കൂടെ കാണിക്കുന്നുണ്ട്. മുടി കൊഴിച്ചിൽ മാറാനും താരം പോകാനും ഒക്കെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരൊറ്റ ഹെയർ പാക്ക്. അപ്പോൾ പലതരത്തിലുള്ള കെമിക്കൽ അടങ്ങിയ ഷാമ്പുകളിൽ നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടുമെങ്കിലും അപ്പോൾ നമുക്കറിയാം ഈ മുടി കൊഴിച്ചിലില്ലാത്തവർക്ക് പോലും മുടി കൊഴിച്ചിലും താരനൊക്കെ ഉണ്ടാകും. അതൊക്കെ അപ്ലൈ ചെയ്താൽ ഇതിപ്പോൾ നാച്ചുറലായിട്ടുള്ളത് കൊണ്ട് മാത്രമല്ല നമുക്ക് വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ഈ ചെടിയുള്ളത് കൊണ്ട് ഉണ്ടാക്കി നമ്മളുടെ മുടി സംരക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ നല്ല നീട്ടം വെക്കാനും ഉള്ളു വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അത് നമ്മളുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന നമുക്ക് പനിക്കൂർക്ക അല്ലെങ്കിൽ നമ്മൾ ഞവരയില എന്നൊക്കെ പറയുമല്ലോ, പല സ്ഥലങ്ങളിൽ പല പേരുകളാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഞാൻ കുറച്ചെടുത്ത് ഒന്ന് ഇടിച്ച് പിഴിഞ്ഞെടുക്കണം. അതിൻ്റെ നീരാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു കല്ലിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഇതുപോലെ ഇടിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഫ്രഷ് ആയിട്ടുള്ള നീര് മാത്രമാണ് വേണ്ടത് നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് പിഴിഞ്ഞെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ല നീരാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഒഴിച്ച ശേഷം ഇനി നമുക്ക് ഒന്ന് രണ്ട് പൊടികൾ കൂടെ ഇതിൽ ചേർക്കാനുണ്ട്. അപ്പോൾ ആ നീര് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള ആ പോർഷൻസ് കളഞ്ഞ ശേഷം ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഹെയറിനനുസരിച്ചിടാം കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മെഹന്തിപ്പൊടിയാണ്, മൈലാഞ്ചിപ്പൊടി. അപ്പോൾ ഇത് രണ്ടും മാത്രമാണ് നമ്മൾ ആ ജ്യൂസിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ നമ്മളുടെ ആ പനിക്കൂർക്കയുടെ നീരെന്ന് പറയുന്നത് നമുക്ക് മുടി കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പോൾ അതേ ഞാൻ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് ആ ജ്യൂസിൽ. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ ഇപ്പം തന്നെ അല്ല ഉപയോഗിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം മൊത്തം റെസ്റ്റ് ചെയ്ത ശേഷം വേണം നമുക്കിത് എടുക്കാനായിട്ട്. എന്നാൽ ആ ഇരുമ്പ് ചീഞ്ചട്ടിയിലിരുന്ന് ഒന്നും കൂടി ഒന്ന് നല്ല ബ്ലാക്ക് കളറിലായിട്ട് മാറത്തുള്ളൂ. ഇപ്പം തന്നെ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി. പനിക്കൂർക്കയുടെ ആ നീര് നമുക്കറിയാം, നമ്മുടെ കയ്യിലെടുക്കപ്പോൾ തന്നെ അതിൻ്റെ നീര് നമ്മളുടെ കയ്യിൽ പറ്റിയ ഒരു കളർ ചേഞ്ച് പറ്റുമല്ലോ. അപ്പോൾ അതുപോലെ ദേ ആ ചട്ടിയിലിരുന്ന് പിറ്റേ ദിവസം ഞാൻ നോക്കിയപ്പോൾ ഒരു ഓവർനൈറ്റാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്ക് ഹെയർ ഡൈ കിട്ടിയേക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ സ്പൂണൊക്കെ വെച്ച് ഞാൻ കാണിച്ചു തരാം എത്രമാത്രമാണ് നമുക്ക് ആ ഹെയർ ഡൈ പെർഫെക്റ്റായിട്ട് കിട്ടിയതെന്ന്. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണല്ലേ. അപ്പോൾ അതുമല്ല നമ്മളുടെ വീട്ടിൽ ഉള്ള ആ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇപ്പം നെല്ലിക്കാപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് നെല്ലിക്ക ഫ്രഷായിട്ട് തന്നെ അരച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ നീര് മാത്രം ഇതിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ ഹെയർ ഡൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നരയുള്ളവർക്കും അതുപോലെ തന്നെ കുട്ടികൾ അകാല നരയൊക്കെ കാണുമല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ദേ ഞാനൊരു ബ്രഷ് വെച്ച് നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒരു കെമിക്കലും ഇല്ല, സൈഡ് എഫക്ട്സും ഉണ്ടാകില്ല. നമുക്ക് നമ്മളുടെ മുടി കറുക്കുക മാത്രമല്ല വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ പനിക്കൂർക്ക നമുക്കറിയാം ഒരു ഔഷധ ചെടി തന്നെയാണ്. ഒരുവിധം എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമ്മൾ എടുക്കുന്ന ഒരു ഇല തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. നമുക്ക് വിശ്വസിച്ച് അപ്ലൈ ചെയ്യാൻ പറ്റിയ, അതും വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ തന്നെയാണ്. അപ്പം നമുക്ക് ഉള്ള മുടി സംരക്ഷിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ വളർത്തിയെടുക്കുകയും ചെയ്യാം. ഞാനിപ്പം എന്താ ഒരുവിധം എല്ലാ ഭാഗത്തും ഹൃദാവിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ജെൻസിനൊക്കെ ആണെങ്കിൽ താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് മുടി കറുപ്പിക്കാവുന്നേ ഉള്ളൂ. അപ്പം നോർമൽ വാട്ടറിൽ നമുക്ക് കഴുകി കളഞ്ഞാൽ നമുക്ക് മുടിയും അതുപോലെ തന്നെ മീശയും ഇതുപോലെ തന്നെ നല്ല കട്ടിക്ക് വളരാനും അതുപോലെ തന്നെ കറുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണേ. ഇനി നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് കറ്റാർവാഴയും പനിക്കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കറ്റാർവാഴ നമുക്കറിയാം, നമ്മൾ മുടിക്ക് മാത്രമല്ല ഹെയർ പാക്കിനൊക്കെ അതിൻ്റെ ജെല്ല് ഏറ്റവും നല്ലതാണല്ലേ. അപ്പോൾ അതുപോലെ നമ്മളുടെ മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. അത് മാത്രമല്ല താരനൊക്കെ പമ്പ കിടക്കും കേട്ടോ. ഈ കറ്റാർവാഴയും മുട്ടയുടെ ഒരു വെള്ളം മാത്രം പോർഷൻസ് എടുത്ത് ഒന്ന് മിക്സിയിലൊന്ന് കറക്കി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ താരൻ എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അതും ഒന്ന് ട്രൈ ചെയ്യണേ. അതിപ്പോൾ ഞാൻ കാണിച്ചിട്ടില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ജെല്ല് മാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ പാക്കും നമ്മളുടെ താരനും മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം നല്ല ജെല്ലോട് കൂടിയ കറ്റർവാഴ എടുത്തുകൊണ്ട് നല്ല തിക്കായിട്ടുള്ള ജെല്ലാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഇത് മാത്രം ഇനി നമുക്ക് മിക്സിയിൽ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. കൂടെ ഞാൻ ഒരു അഞ്ചാറ് പനിക്കൂർക്ക ഇല കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു പിടി മുരിങ്ങയിലയും അതുപോലെ ഒരു പിടി നമ്മളുടെ ചെമ്പരത്തിയുടെ ഇലയുമാണ്. പിന്നെ വേണ്ടത് ഞാൻ കട്ടൻ ചായയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. പച്ചവെള്ളത്തെക്കാട്ടി ഏറ്റവും ബെസ്റ്റ് കട്ടൻ ചായ തന്നെയാണ്. ഇത് മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഇതെല്ലാം ഒന്ന് അരച്ച ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം മുടി കൊഴിച്ചിലുള്ളവർക്കും താരൻ പോകാനും അതുപോലെ തന്നെ ഇത് രണ്ടും പോയാൽ തന്നെ നമുക്കറിയാം മുടി നല്ലപോലെ തഴച്ച് വളരുമെന്ന്. അപ്പോൾ ഇത് ആഴ്ചയിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഇതിൽ ഒഴിച്ച് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താലും മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.